നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വൈകുന്നേരം ഇവിടുന്ന് ഞാനിത് മാറ്റിയിട്ടുണ്ട്, ഉച്ചക്കത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാനായിട്ട് താല്പര്യമുള്ളവർ അത് കയറി കാണുകയും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ തന്റെ ആഭരണമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ രേവതി അത് നോക്കുവാണ്. ചന്ദ്രമതി ഒരു ഞെട്ടലോടുകൂടി ആ കാഴ്ച കണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, എന്താടി നോക്കുന്നേ? അല്ല, ഞാനിപ്പം വെറുതെ ഒന്ന് നോക്കിയെന്നുള്ളൂ എന്റെ ആഭരണം. ഓ, ഇനിയിപ്പൊ അതിനകത്തത് ഞാൻ എന്തേലും എടുത്തോന്നറിയാൻ വേണ്ടിട്ടാണോ? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലമ്മേ. ചിന്തിച്ചിട്ടും കാര്യമൊന്നുമില്ല, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നിന്റെ ഈ നക്കാപ്പിച്ച ആഭരണം കൊണ്ട് വേണ്ടെന്ന് വെച്ചാ. അതൊക്കെ കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ നീ ഇത്രമാത്രം പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവളുടെ ആഭരണ, തിരികെ കൊടുത്തു കഴിയുമ്പത്തേനും അതുണ്ടോ ഇല്ലയോ നോക്കണ്ടൊക്കെ അവളുടെ ഉത്തരവാദിത്വമല്ലേ. സുധിയൊക്കെ ഞെട്ടിത്തിരിച്ചിരിക്കുവാ, ദൈവമേ എങ്ങാനും കള്ളത്തരം പൊളിയുവോ? കാരണം ആഭരണം ഓരോന്നെടുത്ത് നോക്കുമ്പത്തേനും ചങ്കിനകത്തൊരു ഇടിവെട്ടുന്നുണ്ട്. ഇപ്പോഴെങ്ങാനും കള്ളത്തരം പിടികൂടിയ അതോടുകൂടി തീർന്നു. അപ്പോഴേക്കും വർഷം വന്നിട്ട് രേവതിയോട് പറഞ്ഞു, രേവതി ചേച്ചി ഈ ആഭരണമൊക്കെ എടുത്ത് അണിയണമെന്ന് പറയാ. അതെന്തിനാ പക്ഷേ? അല്ല ചേച്ചി ഇങ്ങനെ ആഭരണമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് മുമ്പത്തെ പോലെ, അല്ലാതെ വെറുതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ശരിയെന്നൊക്കെ പറഞ്ഞിങ്ങനെ മൂളുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട്. അപ്പോഴേക്കും സച്ചിയോട് നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു പോവാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി നിങ്ങളിത് എങ്ങോട്ട് പോന്നു? ഞങ്ങൾ പുറത്തു വരെ പോന്നു. അത് ശരിയാവത്തില്ല, നിങ്ങൾ പുറത്തേക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നേ? അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവര് പുറത്തു പോകുന്നതിന് നിനക്കെന്താ ചന്ദ്രേ? അത് പിന്നെ വല്ലാത്ത ടെൻഷൻ. അത് പിന്നെ അവര് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അടുക്കള ജോലികളൊക്കെ ആര് ചെയ്യും? ഇവിടെ ആഹാരം ആരുണ്ടാക്കും? ഓഹോ, അപ്പൊ അതാണ് കുഴപ്പം. നിനക്കെന്തേലും പ്രശ്നമുണ്ടോ? എന്ത് നിനക്ക് ആഹാരം ഉണ്ടാക്കിയാൽ എന്താ? അത് പിന്നെ രവിയേട്ടാ ഞാന് അതെ ഒന്നാമത്തെ കാര്യം ആ കൊച്ചിന്റെ കാല് ശരിയായി വന്നോളൂ. അതെ അവളുടെ തലയിലേക്കെല്ലാം കൂടെ കെട്ടിവെക്കാൻ നീ ശ്രമിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. മര്യാദയ്ക്ക് അടുക്കള കയറി എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്, എല്ലാം അവളെ കൊണ്ട് തന്നെ ഉണ്ടാക്കിയാതെ. ഇത് കേട്ടതും സച്ചിൻ രേവതി മൈൻഡ് ചെയ്ത് അവരങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്നാലും രവിയേട്ടാ ഒരെന്നാലും ഇല്ല, അല്ല സ്വർണ്ണമായിട്ട് എങ്ങോട്ട് പോന്നാ? അതെ സ്വർണ്ണമായിട്ട് അവരെന്തേലും ചെയ്തോട്ടെ, അത് അമ്മയുടെ പിറന്നാളും കാര്യങ്ങളൊക്കെയല്ലേ വരുന്നേ, ചിലപ്പോ ഇടാനായിരിക്കും, അല്ലെങ്കിൽ അവര് വിൽക്കോ പണയം വെക്കോ എന്തേലും ചെയ്തോട്ടെ, നിനക്കെന്താ ചന്ദ്രേ അവരുടെ സ്വർണം, അതിന് നീ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ശ്രുതിയാണ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ശ്രുതിയൊന്ന് ഇരുത്തി നോക്കി ചന്ദ്രമതി ദേഷ്യഭാവത്തിലാ നോക്കുന്നത്. നീ കാരണമാടാ ഈ എല്ലാ പ്രശ്നത്തിനും കാരണം എന്നൊരു നോട്ടം ആ നോട്ടത്തിലുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി സച്ചിയും കൂടെ ഒരു സ്വർണ്ണക്കടയിലേക്ക് വന്നു. അങ്ങനെ സ്വർണ്ണക്കടയിലേക്ക് വരുന്ന സമയത്ത് രേവതി പറഞ്ഞു, അതെ എനിക്കറിയാവുന്നൊരു കടയാ, ഇതിന്റെ ഓണർ എന്ന് പറയണ. ആഹാ അത് കൊള്ളാലോ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല നിനക്ക് ഏത് മാല എടുക്കാനെന്ന് വല്ല പ്ലാനും ഉണ്ടോ? നമുക്ക് അവിടെ ചെന്ന് നോക്കാം, ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുക്കാം സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോ അവിടുത്തെ സ്റ്റാഫിനോട് രേവതി ചോദിച്ചു, അല്ല ഓണർ ഇല്ലേ?
സാറ് പുറത്തു പോയേക്കാം. അല്ല ഓണറെ അറിയാവോ? അറിയാം, എന്റെ വീടിന്റെ അടുത്ത് ഇവിടെ വേറൊരു കടയുണ്ട്, അവിടെ സ്ഥിരം ഞാൻ പൂ കൊടുത്തോണ്ടിരുന്ന, അതുകൊണ്ട് അന്ന് മുതൽക്കുള്ള പരിചയം നന്നായിട്ടറിയാം. മാഡം ഇരിക്കാൻ പറയണ. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി ഇരുന്നു. എന്താ വേണ്ടത്? ഞങ്ങൾക്കൊരു മാല വേണമെന്ന് പറയണ. ആ എന്നാ ശരി, മാല നോക്കിക്കോളാൻ പറയണ. അങ്ങനെ മാലയൊക്കെ എടുത്ത് കാണിച്ചു. കുറെ എണ്ണം നോക്കിക്കഴിഞ്ഞപ്പത്തിന് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു അവർക്ക്. ഈ സമയത്ത് സച്ചി അതെടുത്തിട്ട് രേവതിയുടെ കഴുത്തെ വെച്ച് നോക്കണം. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഇതെന്താ സച്ചിയേട്ട ഇങ്ങനെ? എന്താ? അല്ല സച്ചിയേട്ടൻ എന്താ എന്റെ കഴുത്തെ വെച്ച് നോക്കുന്നേ? അതെ, നിന്റെ കഴുത്തിന്റെ ഇണങ്ങുമെങ്കിൽ അത് അച്ചമ്മയ്ക്കും ഇണങ്ങും, അച്ചമ്മയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, ഇത് എത്രയുണ്ടെന്ന് നോക്കാം. അങ്ങനെ എത്രയുണ്ടെന്ന് നോക്കി. പിന്നീട് എത്ര രൂപയാവും? ഒരു 2.5 ലക്ഷം രൂപയാവും പറയണം. ശരി, അതെ പൈസയല്ല, ഞങ്ങൾക്ക് കുറെ സ്വർണം അങ്ങോട്ട് തരാനുള്ളേ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ സ്വർണം അങ്ങെടുത്ത് കൊടുത്ത് രേവതി കയ്യിൽ തന്റെ മാലയും വളയൊക്കെ എടുത്ത് കൊടുക്കുവാണ്. അതേ സമയത്ത് രേവതിക്ക് സച്ചിക്കും ചായയും കൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് വരുന്നത്. എന്താ ചായ കുടിക്കും സാറെന്ന് പറയണ. ഇത്ര കുടിച്ചു നോക്കിയിട്ട് സച്ചി പറഞ്ഞു, ഇതെന്താ ചായയാണോ? ഇതെന്നെ വാട്ടവെള്ളം കലക്കിയത് പോലെ ഉണ്ടല്ലോ, തന്നു കഴിയുമ്പോ നല്ല ചായ തരാൻ മേലെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും സച്ചിയേട്ടാ, അല്ല നമ്മളിവിടെ ലക്ഷങ്ങളുടെ കച്ചവടം നടത്താൻ വന്നല്ലേ, അപ്പൊ നമുക്ക് ഇച്ചിരി നല്ല ചായ എങ്കിലും തരണ്ടേ? അപ്പോഴേക്കും സ്റ്റാഫ് അവരോട് ദേഷ്യപ്പെട്ടു, അതെ പോയൊരു ജ്യൂസ് എങ്കിലും വാങ്ങിക്കൊണ്ടുവാ, നിങ്ങളാ തിരിച്ചു കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ചായ അങ്ങോട്ട് വെച്ചു. അപ്പോഴേക്കും ആ സ്വർണ്ണം ഒന്ന് ഉരച്ചു നോക്കാൻ പോയ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് രേവതിയുടെ സച്ചിയുടെ മുന്നിലിരിക്കുന്ന സ്റ്റാഫിനോട് പറഞ്ഞു, അതെ സാർ ഇത് ഉരച്ചു നോക്കി, പക്ഷെ കണ്ടാൽ ഒറിജിനലാന്ന് തോന്നുമെങ്കിലും എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റാ. ഹേ ഡ്യൂപ്ലിക്കേറ്റോ? അയാളിങ്ങനെ നോക്കുവാണ്. ഈ സമയം സച്ചിക്ക് രേവതിക്കൊന്നും മനസ്സിലായില്ല. അവരിതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ല. അവരുടെ മനസ്സിലെന്താ, ചന്ദ്രമതി കൊടുത്ത സ്വർണം അത് ശരിക്കും ഒറിജിനൽ സ്വർണ്ണമാണ്, തന്റെ ഒറിജിനൽ സ്വർണ്ണം ആയിരുന്നല്ലോ. പക്ഷെ കബളിപ്പിക്കപ്പെട്ട കാര്യം അവർക്കൊട്ട് അറിയത്തുണ്ടായിരുന്നില്ല. അതേസമയം അവിടുത്തെ സ്റ്റാഫ് രേവതിയോട് പറഞ്ഞു, അതെ ഇത് സ്വർണ്ണം അല്ലെന്ന് പറയണം. അപ്പോഴേക്കും സച്ചി ഒന്ന് നോക്കി, ഇത് സ്വർണ്ണം അല്ലെന്നോ? ഇത് വിറ്റിട്ടുണ്ടെങ്കിൽ 2-3 ലക്ഷം രൂപ കിട്ടുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ നിങ്ങൾ പറയും സ്വർണ്ണമല്ലെന്നോ? ഇത് ഇവിടുത്തെ ന്യായവാ, ഞങ്ങൾ തന്ന ഞങ്ങൾ സ്വർണ്ണമാലയും വളയൊക്കെയാ തന്നെ, ദേ വെറുതെ അനാവശ്യം പറയരുത്. അപ്പോഴേക്കും ആ സ്റ്റാഫ് പറഞ്ഞു, ഇത് സ്വർണ്ണമല്ല, ഇപ്പൊ ഞങ്ങൾ ഉരച്ചു നോക്കി, നിങ്ങൾ തന്ന ഈ മാലയും വളയൊന്നും സ്വർണ്ണമല്ല എന്ന് പറഞ്ഞു. അപ്പോഴേ രേവതി പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റിപ്പോയതാ, നിങ്ങൾ ഒന്നുകൂടെ നോക്ക്, ഇനി ഒന്നും നോക്കാനൊന്നുമില്ല, ഇത് സ്വർണ്ണമൊന്നും അല്ല തന്നത്. നിങ്ങളെന്താ ആളെ കളിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ, മനുഷ്യനെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അയ്യോ സാർ അങ്ങനെ വരാൻ വഴിയില്ല, സ്വർണം തന്നെ കൊണ്ടുവന്നേ, എന്റെ ആഭരണങ്ങളത്, എന്റെ ആഭരണം ഞാൻ കൊണ്ടുവന്നേ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾ വേറെ ഏതെങ്കിലും കടയെ കൊണ്ടുപോയി ഉരച്ചു നോക്ക്. സച്ചി പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് അടവോ അഭ്യാസമൊന്നും വേണ്ട, നിങ്ങൾ ഒറിജിനൽ സ്വർണം അടിച്ചു മാറ്റിയിട്ട് വേറെ സ്വർണം കാണിക്കല്ലേ, മര്യാദയ്ക്ക് ഞങ്ങളുടെ സ്വർണം കൊടുത്തോണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇവിടെ കിടന്ന് ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കല്ലേ, ഞങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, അവരോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. രേവതിന് സച്ചിട്ടൊന്നും മിണ്ടായിരിക്കുക. പിന്നെ ഇവര് പറയുന്നതൊക്കെ കേട്ട് നമ്മൾ തല കുനിച്ചു പോണോ? ഇത് സ്വർണ്ണം അല്ലെന്ന് പറഞ്ഞ ഉടനെ നമ്മള് നമ്മുടെ സ്വർണ്ണം ഇവിടെ കളഞ്ഞിട്ട് പോണം. ഇവര് മനഃപൂർവ്വം ചെയ്തിരിക്കുന്ന, നമ്മൾ കൊണ്ടുവന്ന ശരിക്കും സ്വർണം തന്നെയായിരുന്നു. അപ്പോഴേക്ക് അയാൾ പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ പറ്റിച്ചിട്ട് മുങ്ങിക്കളയാന്ന് വിചാരിച്ചോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല ഏട്ടാ.
പോലീസിനെ വിളിച്ച പോലീസ് ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നടത്താ അത്ത പറയുന്ന പോലെ പറയും. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അയ്യോ പോലീസിനെ വിളിക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞു. അല്ല നിങ്ങളീ കൊണ്ടുവന്ന സ്വർണ്ണം വന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പെന്ന് ചോദിക്കണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ഉറപ്പുള്ള കാര്യമാണ്, എന്റെ സ്വർണ്ണം വരുന്നത് അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ എന്നാലും രേവതിയുടെ മനസ്സിലൊരു ചാഞ്ചാട്ടം ഉണ്ടായി. അപ്പോഴേക്കും സ്റ്റാഫ് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പെട്ടെന്ന് തന്നെ പോലീസ് വരട്ടെ, പോലീസിനെ വിളിക്കണമെന്ന് പറയണം മറ്റു സ്റ്റാഫിനോട്. അയാൾ അങ്ങോട്ട് തിരിയാൻ തുടങ്ങുമ്പത്തിന് കടയുടെ ഓണർ വരുന്നേ. രേവതിയെ കണ്ടപ്പോ ചോദിച്ചു, ആഹാ ഇതാ രേവതിയോ, എന്താ രേവതി ഇവിടെ? അത് പിന്നെ സാറേ ഞാൻ കുറച്ച് സ്വർണം മേടിക്കാൻ വന്ന. അപ്പോഴേക്കും കടയുടെ സ്റ്റാഫ് പറഞ്ഞു, ഇവരെ കടയെ പറ്റിക്കാൻ ശ്രമിക്കുമായിരുന്നു. പറ്റിക്കാനോ? അതെ, സ്വർണ്ണം വന്ന് പറഞ്ഞ് കുറച്ച് മുക്കുപണ്ടം കൊണ്ടുവന്ന് ഇവിടെ വിറ്റിട്ട് വേറെ നല്ല സ്വർണ്ണമാല മേടിച്ചോണ്ട് പോകാൻ ഒരുങ്ങുമായിരുന്നു. രേവതി അങ്ങനെ ചെയ്യുവോ? എനിക്ക് രേവതിയെ വർഷങ്ങളായിട്ട് അറിയാം, കടയിലേക്ക് പൂകൊണ്ട തരുന്ന. രേവതി സാറേ അങ്ങനെ എന്തേലും മുക്കുപണ്ടം കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ കൊടുക്കുവോ? എല്ലാ സ്വർണ്ണക്കടയിലും ഉറച്ചു നോക്കുന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാലോ. അപ്പൊ മുക്കുപണ്ടമായിട്ട് വന്നാൽ ഞങ്ങൾ പോലീസിൽ പിടിക്കപ്പെടുമെന്ന് അറിയാം, പിന്നെ അങ്ങനെ ഞങ്ങൾ ചെയ്യുവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഓണർ പറഞ്ഞു, എനിക്ക് രേവതിയെ അറിയാം, രേവതി ഒരിക്കലും അങ്ങനെ ചെയ്യുന്നൊരു കൊച്ചല്ല. അല്ല എന്താ രേവതി സംഭവിച്ചേ? അല്ല എന്താ രേവതി സംഭവിച്ചേ? അത് പിന്നെ സാറേ എന്റെ സ്വർണ്ണം എന്റെ അമ്മായിമ്മയുടെ കയ്യിലായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ഇന്ന് തിരിച്ചു വാങ്ങിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ അത് സ്വർണ്ണമല്ലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതെ അങ്ങനെയാണ് നിങ്ങളൊരു കാര്യം ചെയ്യാം, ഈ സ്വർണ്ണം എവിടെ വെച്ചാൽ മാറിപ്പോയെങ്കിൽ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുപോയില്ലേ, അവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചു നോക്ക്, അവർക്കായിരിക്കും കൂടുതൽ അറിയാവുന്നേ. ഇത് സ്വർണ്ണമല്ലെന്ന് 100% ഉറപ്പാ. ഇനി നിനക്ക് വേറെ എവിടെയെങ്കിലും പോയി ഉറച്ചു നോക്കണമെങ്കിൽ അങ്ങനെയാവാം. രേവതി പറഞ്ഞു, വേണ്ട സാറേ, പിന്നെ എനിക്കറിയാവുന്ന ആയതുകൊണ്ട് പോലീസിനെ ഒന്നും വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. സച്ചിക്ക് ആ ടെൻഷനായി. അങ്ങനെ സച്ചിയും കൂട്ടിക്കൊണ്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി പോരുക. അങ്ങനെ കാറ് കയറി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, എനിക്കറിയാം ഇത് അവര് മുക്കിയതായിരിക്കും. എന്തിന് അവരങ്ങനെ മുക്കുമെന്ന് തോന്നുന്നുണ്ടോ സച്ചിയേട്ടാ? ഒരിക്കലുമില്ല. പിന്നെ അത് ആരായിരിക്കും, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം? അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇതിന്റെ പിന്നിൽ അവനായിരിക്കും. ആ സുധി, ആര് സുധിയോ? എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അവനെ ഇങ്ങനത്തെ തരവഴുത്തരൊക്കെ കാണിക്കത്തുള്ളൂ. സ്വർണം അടിച്ചുകൊണ്ട് പോയി കാണും, എന്നിട്ട് അവന് പകരമായിട്ട് ഈ ഡ്യൂപ്ലിക്കേറ്റ് വെച്ച് കാണും. അല്ല അത് പിന്നെ സച്ചിയേട്ടാ എന്താ നിനക്ക് വല്ല സംശയമുണ്ടോ? സച്ചിയേട്ടാ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റൂന്നോ? ഞാനങ്ങ് ചെല്ലട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് അവനെ ഞാൻ. അയ്യോ വേണ്ട സച്ചിയേട്ടാ, ഇപ്പൊ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോവരുത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയുടെ പിറന്നാൾ കൊളായപ്പോ പാവ അച്ഛമ്മ ഒത്തിരി പ്രതീക്ഷയോടെ വരുന്നല്ലേ, അതും 80-ാം പിറന്നാള് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നല്ലേ. ആ സമയത്ത് ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ സച്ചിയുടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ. നീ ഇത് പറയണു, പക്ഷെ ഇത് അവൻ ആ സുധിയാ ചെയ്തെങ്കിൽ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവനെ കൂടെ നിഷ എണ്ണാറ പരപ്പിക്കും. അവന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്താൽ മതി, എന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുക്കാനായിട്ട് അവൻ വരണ്ട.
ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതിന് സുധിയെ എടുത്തെന്നുള്ള ഉറപ്പില്ലല്ലോ. ഉറപ്പിന്റെ ആവശ്യമൊന്നുമില്ല, മിക്കവാറും അമ്മയ്ക്കും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും. അമ്മയായിരിക്കും എടുത്തു കൊടുത്തിട്ടുണ്ടായിരിക്കുക. അമ്മ അറിയത്തില്ലാതെ സ്വർണ്ണം ഇങ്ങോട്ട് പോകത്തില്ല. അമ്മ അവനും കൂടെ ചേർന്നിട്ടുള്ള കളിയാണെങ്കിൽ നമുക്ക് ആ കളി പൊളിച്ചെടുക്കുക തന്നെ വേണം. അപ്പോഴേക്കും രേവതിക്ക് പേടി. രേവതി സച്ചിയുടെ കയ്യെ പിടിച്ചിട്ടുണ്ട്, സച്ചിയേട്ടാ ദൈവത്തെ ഓർത്ത് ഇപ്പൊ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. സച്ചിയാണ് എനിക്ക് ബാക്കതാ പ്രശ്നം ഉണ്ടാക്കലെന്ന്. പ്രശ്നം ഉണ്ടാക്കാതിരിക്കണം ഞാനല്ലേ, അതൊന്നും നടക്കുന്ന കാര്യമല്ലേ രേവതി. അപ്പോഴേക്കും രേവതി തന്റെ തലയിലേക്ക് സച്ചിയുടെ കൈ എടുത്തു വെച്ചു. എന്നിട്ട് സച്ചിയേട്ടൻ സത്യം ചെയ്തതാ. എന്തിന്? അച്ഛമ്മയുടെ പിറന്നാൾ കഴിയുന്നോടം വരെ വീട്ടിലൊരു വഴക്കുണ്ടാക്കില്ലെന്ന്. അങ്ങനെ എന്തിനാ ഞാൻ സത്യം ചെയ്യുന്നേ? എനിക്കറിയാം സച്ചിയേട്ടന്റെ സ്വഭാവം. ചിലപ്പോ ഇങ്ങനെ അങ്ങ് പോയിട്ട് അവിടെ ചെന്ന് വീടും വഴക്കുണ്ടാക്കും. അച്ഛമ്മയുടെ പിറന്നാളായിട്ട് വഴക്കുണ്ടാക്കി എല്ലാവരും സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തും. അത് താങ്ങാനുള്ള ശേഷി എനിക്കില്ലാത്തോണ്ടാ. സച്ചിക്കും ഭയങ്കര വിഷമമായി പോയി. സച്ചി പറഞ്ഞു, ശരി, ഞാൻ എന്താണെങ്കിലും വഴക്കുണ്ടാക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ തൽക്കാലത്തേക്ക് വഴക്കുണ്ടാക്കുന്നില്ല, പക്ഷെ അച്ഛമ്മയുടെ പിറന്നാൾ കഴിഞ്ഞ് കഴിയുമ്പം എന്താ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെന്ത് വേണല്ലോ ആയിക്കോ, പക്ഷെ അതിനു മുമ്പ് സച്ചിയേട്ടൻ ഇടപെടാന്നൊരു തീരുമാനമൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു. ഇതേ സമയം വീട്ടിൽ ഡെക്കറേഷനൊക്കെ നടത്തുവാണ് വർഷേ ശ്രീകാന്തും. രവീന്ദ്രനുണ്ട് ബലൂണൊക്കെ വീർപ്പിച്ച് മുറിയൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രവിയേട്ടത് മനസ്സിലായില്ലേ? അമ്മയുടെ പിറന്നാളല്ലേ? ഓ, അതിന് ഇതൊക്കെ വേണോ? ഞാൻ കരുതി വല്ല കല്യാണമായിരിക്കും വീട്ടിൽ നടക്കാൻ പോകുന്നതെന്ന്. അതെ, ശരിക്കും ഒരു കല്യാണം പോലെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് കേട്ടതും വർഷ പറഞ്ഞു, അതെ, അച്ഛമ്മയുടെ പിറന്നാൾ 80-ാം പിറന്നാളല്ലേ, നമുക്ക് അതിഗംഭീരമായിട്ട് ആഘോഷിക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓ, അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. നിനക്കെന്താ ചന്ദ്രേ അത്രയ്ക്ക് അവളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നല്ലോ. ഇനിയിപ്പൊ നിന്റെ ഇഷ്ടം ഇഷ്ടക്കേടൊന്നും ഞാൻ നോക്കുന്നില്ല, എന്റെ ഇഷ്ടങ്ങളാ ഞാൻ നോക്കുന്നേ. എന്റെ അമ്മയ്ക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കണം, എനിക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെന്ന് കരുതി. അമ്മ വന്നു കഴിയുമ്പോ ഇതൊക്കെ കണ്ട അമ്മ ഞെട്ടിപ്പോണം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അവളെന്തിയാ രേവതി, അവളിതിനായിട്ട് വന്നില്ലോ, അവള് പോയിട്ട് വരട്ടെ, അവളിത് എവിടെ പോയി കിടക്കുവോ, ഇന്ന് ഇങ്ങോട്ടെങ്കിലും വരട്ടെ. ദേ ചന്ദ്രേ, അവൾ എവിടെയെങ്കിലും എന്തൊരു ആവശ്യത്തിന് പോയതായിരിക്കും, അല്ലാതെ പോയി വെറുതെ വായി നോക്കുന്ന പെങ്കൊച്ചൊന്നും അല്ല അവള്. ശ്രീകാന്ത് പറഞ്ഞു, അതെ, ഏടത്തിന്റെ കാര്യത്തിൽ അത് 100% ശരിയാ. പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആഡംബരം അത് കുഴപ്പമില്ല, പക്ഷെ എങ്കില് എന്നെ കൊണ്ട് പറ്റില്ല ഒന്നും ചെയ്യാനായിട്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ആരാ കൂട്ടിയിരിക്കുന്നേ? ഈ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ ചോദിച്ചു, നിനക്ക് ഒരു പണിയില്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് പണി? ഒരു പണിയില്ലേ, ബലൂണൊക്കെ വീർപ്പിച്ച് ഇവിടെയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറയണം. ശ്രുതി പറഞ്ഞു, അയ്യോ അച്ഛാ, അത് പിന്നെ എനിക്ക്, നിനക്കെന്താടാ, നിനക്കെന്താ പ്രശ്നമുള്ളേ? എന്തേലും പ്രശ്നമുണ്ടോ? പറയുന്ന മര്യാദയ്ക്ക് അങ്ങോട്ട് അനുസരിച്ചാ മതി. അതെ, ഇവരുടെ കൂടെ ഇവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തെന്ന് സെറ്റാക്കാൻ നോക്ക്. അതിന്റെ ഇടയ്ക്കിലേക്ക് അവന് അവൻ്റെതായ ജോലികളുമായിട്ട് പോന്നു, വെറുതെ പോയി ഫോൺ നോക്കിയിരിക്കാല്ലെന്നും പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം.
ഈ സമയത്ത് രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് വരുന്നേ. അപ്പൊ വീട്ടിലേക്ക് വരാനായിട്ട് അങ്ങോട്ട് എത്തുന്ന സമയത്ത് രേവതിയോട് സച്ചി പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് ചെല്ലാൻ പോലും തോന്നില്ല. ചെന്ന് കഴിഞ്ഞിട്ട് ആൾപ്പാട് പ്രശ്നവും, എനിക്ക് അവനെ കാണുമ്പോൾ ദേഷ്യം വരും. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട സച്ചിയേട്ടാ, എല്ലാ കാര്യങ്ങളും ശരിയാവും, ധൈര്യമായിട്ടിരിക്കുക. സച്ചിയുടെ ദേഷ്യം ഒന്ന് ആദ്യം ഒന്ന് മാറ്റിക്കളഞ്ഞാൽ മതി. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല രേവതി, എത്രന്ന് വെച്ചാ സഹിക്കുന്നേ? കാരണം ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് പിന്നെ അവൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇവിടെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മളെ വീണ്ടും വീണ്ടും പറ്റിക്കാന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദേ സച്ചിയേട്ടാ, എന്റെ തലയെ തൊട്ട് സത്യം ചെയ്താ വാക്ക് മാറ്റരുത്. ഒടുവില് സച്ചി സമ്മതിച്ച് താനൊരു വഴക്കിനും പോവില്ലാന്ന്. പക്ഷേങ്കില് ചന്ദ്രമതിക്ക് നല്ല ടെൻഷനുണ്ട്. ചന്ദ്രമതി മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇച്ചിരി മുമ്പ് സുധി അങ്ങോട്ട് വന്നു. സുധി വന്നിട്ട് പറഞ്ഞു, അമ്മേ അവരിതിരായിട്ടും എത്തിയിട്ടില്ലോ, ഇനിയെങ്ങാനും അതുകൊണ്ട് പണയം വെച്ച് പൈസ മേടിക്കുവോ, അങ്ങനെ എന്തേലും ആണെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നീ ഒന്ന് സമാധാനപ്പെടറ, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, ഞാനല്ലേ പറയണേ. അതൊക്കെ പറഞ്ഞു ചന്ദ്രമതി ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.